ആശുപത്രി കിടക്കയിൽ നിന്നും നടൻ ബാലയ്ക്കെതിരെ മുൻ ഭാര്യയും യൂട്യൂബറുമായ ElizabethUdayan രംഗത്ത്. മരിച്ചാലെങ്കിലും തനിക്ക് നീതി ലഭിക്കുമോ എന്ന ചോദ്യം ആണ് എലിസബത്ത് വീഡിയോയിലൂടെ ചോദിക്കുന്നത്. എലിസബത്തിന്റെ ആരോഗ്യനില വളരെ മോശമാണെന്ന് ഈ വീഡിയോയിൽ നിന്നും മനസ്സിലാക്കുന്നു. മൂക്കിൽ ട്യൂബ് ഇട്ടിരിക്കുന്ന നിലയിലാണ് വീഡിയോയിൽ കാണുന്നത്. എലിസബത്തിന് എന്താണ് സംഭവിച്ചെന്ന ചോദ്യം ഉയരുന്നതുമുണ്ട്. ബാലയുടെ പേര് എടുത്തു പറയാതെ തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ബാലയ്ക്കും അയാളുടെ വീട്ടുകാർക്കുമാണെന്ന് എലിസബത്ത് ഈ വീഡിയോയിൽ കൂടി പറയുന്നു.
ഹായ്, എലിസബത്താണ്. നിങ്ങളുടെ അവസ്ഥയിൽ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. ആക്ച്വലി എനിക്ക് പല കാര്യങ്ങളും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Last B comma O comma C എന്നൊക്കെ പറഞ്ഞിട്ടിട്ടിട്ട് take care of your family, money sucking leeches, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പല ത്രെറ്റനിങ് വീഡിയോകളും പലതും അവരുടെ കൗണ്ടർ കേസുകളും, ഒരു ഈവൻ കല്യാണം തന്നെ നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ഫംഗ്ഷൻ തന്നെ നടന്നിട്ടില്ല, എല്ലാവരുടെ ഇമാജിനേഷനാന്ന് പറഞ്ഞു. പിന്നെ ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ട് വൈഫാന്നും ഇന്റർവ്യൂകളും പിന്നെ സ്റ്റേജ് ഷോകളൊക്കെ എന്തിനാണോ നടത്തിയതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്. ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈന്റ് കൊടുത്തു, പോലീസിന്റെ കംപ്ലൈന്റുകൾ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആരും എന്റെ കംപ്ലൈന്റ് മോളിന്ന് മോളിന്ന് താഴത്തേക്ക് Kunnamkulam D Y S P S P ഓഫീസിലെത്തി. ഒരു തവണ വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, പിന്നെ അതിന്റെ റിസൾട്ട് അറിയില്ല. കോർട്ടിൽ കേസ് നടക്കുന്നുണ്ട്. കുറെ തവണ വക്കീലും പ്രസന്റ് ആയില്ല, പ്രതിയും I mean എന്താ ഇയാളും പ്രസന്റ് ആയില്ല. ലാസ്റ്റ് പ്രസന്റ് ചെയ്തിട്ട് കൗണ്ടർ പ്രസന്റ് ചെയ്ത് എന്താ ആകെ ലോയർ മാത്രമേ പ്രസന്റ് ചെയ്തത്. അതും കൗണ്ടർ കൗണ്ടർ നിങ്ങൾ വായിക്കേണ്ടതാണ്. അതിൽ തീരെ പുള്ളിക്ക് കാശില്ലാത്ത ഒരാളൊക്കെ ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ എഴുതി വെച്ചത്. ഇരുന്നൂറ്റമ്പത് കോടിയുള്ള ആള്, പിന്നെ ഡോക്ടർ പേഷ്യന്റ് റിലേഷൻഷിപ്പുള്ളൂ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പറയും പെണ്ണുങ്ങളും ആണുങ്ങളും വന്നിട്ട് റിസൾട്ട്, പെണ്ണുങ്ങളും ആണുങ്ങളും കേസ് വരികയാണെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് പ്രയോറിറ്റി കിട്ടുകയെന്ന് ഞാൻ ഫേസ്ബുക്കിലും എല്ലായിടത്തും സോഷ്യൽ മീഡിയയിൽ വിളിച്ചു പറഞ്ഞു. ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈന്റ് ചെയ്തു, കോർട്ടിൽ കംപ്ലൈന്റ് ചെയ്തു. എന്റെ നീതി ഇങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയില്ല ഇതിന്റെ സംഭവം എന്താണ്. ഹോസ്പിറ്റലാണ് കിടക്കണേ. ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാതും നോക്കാം. പിന്നെ ബ്ലഡ് ടെസ്റ്റുകൾ നോക്കാം, ഹിസ്റ്ററി നോക്കാം, സ്റ്റേറ്റ്മെന്റ് നോക്കാം, എല്ലാം നോക്കാം. ചാവാണെങ്കിൽ ഈ ഒരാൾ മാത്രമേ കാരണമുള്ളൂ. എന്നെ ചീറ്റ് ചെയ്തു, എന്നെ ഫിസിക്കലി അബ്യൂസ് ചെയ്തു, മീഡിയയിൽ ഡിഫെയിം ചെയ്തു. അയാൾ മാത്രമല്ല, അയാളുടെ ഫാമിലി മൊത്തം. എങ്ങനെയെങ്കിലും ജസ്റ്റിസ് കിട്ടുകയാണെങ്കിൽ ജസ്റ്റിസ് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. കാര്യം എപ്പോഴും പറയും പെണ്ണുങ്ങൾക്കാണ് ജസ്റ്റിസ് കിട്ടുകയെന്ന്. പക്ഷെ ജസ്റ്റിസ് കിട്ടണതൊക്കെ ഇപ്പൊ തോന്നണത് കാശ് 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 ഉണ്ടോ കാശില്ലേ, ആരാണ് വലുത് എന്നൊക്കെ നോക്കിയിട്ടാണ് ജസ്റ്റിസ് കിട്ടണേന്ന് ഞാൻ വിചാരിക്കണേ. ഇത് പോസ്റ്റ് ചെയ്ത് എന്താവും എന്റെ അവസ്ഥ എന്നൊക്കെ അറിയില്ല, ഞാൻ ജീവിച്ചിരിക്കുമെന്നൊക്കെ അറിയില്ല. പക്ഷെ ഇതൊക്കെ പറയണം തോന്നി. നമ്മൾ പറയാണ്ട് ചത്തു കഴിഞ്ഞാൽ അതിൽ കാര്യമില്ലല്ലോ. Everything has to be said before something happens. ഇവിടെ കംപ്ലൈന്റ് കൊടുക്കാൻ നോക്കുമ്പോഴും എന്തൊക്കെയോ അവര് പറയുന്നുണ്ട്, എന്താന്നറിയില്ല. അവര് സീനിയേഴ്സിനോട് ചോദിച്ചിട്ട് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജസ്റ്റിസ് കിട്ടാൻ അത്ര പാടാണോ എന്നൊക്കെ അറിയില്ല. നിങ്ങളും പറ, ആ കല്യാണം, ആ ഫങ്ഷൻ ഇത്രക്കാരനെ ഇൻവിറ്റേഷൻ കാർഡ് വിളിച്ച് വിളിച്ച് ഭാര്യ ഭാര്യ എന്ന് വിളിച്ചു കൊണ്ട് നടന്നത്. അപ്പോ തെറ്റാണെങ്കിൽ നിങ്ങളതിനെ എല്ലാവരും പറ്റിക്കല്ലേ? അപ്പൊ നിങ്ങൾ കേസ് കൊടുക്കണ്ടേ, നിങ്ങളതിനെ എല്ലാരും കൂടി പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്.
വയ്യ, എന്താ എന്താവണെന്നറിയില്ല. എല്ലാം പറയണം തോന്നി, ഭയങ്കരമായിട്ട് വിഷമാവും. ലാസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ത്രെട്ടൻ ചെയ്യണ ലാസ്റ്റ് ആ പോസ്റ്റ് ത്രെട്ടനിങ് ആയിട്ടുള്ള പോസ്റ്റാണോ, സ്വന്തം കാര്യം നോക്കിയിട്ട് പോകണമെന്ന് ത്രെട്ടനിങ് ആയിട്ടുള്ള പോസ്റ്റാണോ? രണ്ടുപേർക്കും വീഡിയോകൾ ഓർഡറുകൾ വന്നിട്ടുണ്ട്, ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല, പേരിടാൻ പാടില്ല എന്ന്. അപ്പോ D bar O bar C എന്ന് പറഞ്ഞിട്ട് അത് ഡോക്ടറല്ല, വേറെ ആരിനെ ഉദ്ദേശിച്ച്. ഇപ്പൊ എല്ലാവരും അങ്ങനെയാണല്ലോ പോലീസ് കേസെടുക്കാത്തത്. നിങ്ങളുടെ പേരല്ല ഉദ്ദേശിച്ച് പുള്ളി വയലൻസ് കാണിക്കണമെന്ന് വേറെ ആൾക്കാരനെ ഉദ്ദേശിച്ചത്. അതുപോലെ ഇതിനും ആൾക്കാർക്ക് ന്യായങ്ങളുണ്ടായിരിക്കും. ഞാൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും. ആൾക്കാർക്ക് എന്താ കാശ് മതിയല്ലോ. ഞാൻ ജസ്റ്റിസിന് വേണ്ടിയിട്ട് മാക്സിമം പോരാടുന്നുണ്ട്. അറിയില്ല, ഇതോടുകൂടെ എല്ലാം നിൽക്കുമെന്നും അറിയില്ല. എനിക്കും വയ്യ. എല്ലാ തവണയും വക്കീലിന്റെ കേസ് കൊടുത്തിട്ട് കാശ് കൊടുത്തിട്ട് ഓരോ തവണയും മാസത്തിൽ രണ്ടു തവണ സെഷന് വേണ്ടിയിട്ട് കാശ് കൊടുത്ത് പ്രസന്റ് ചെയ്ത് പ്രസന്റ് ചെയ്തിട്ട് കേസ് കൊടുത്തത് അബദ്ധമായി പോലെ തോന്നുന്നു. ഞാൻ മരിച്ച ഇവിടുത്തെ ഹോൾ സിസ്റ്റം ഇത്രയൊക്കെ ഒരു പെണ്ണ് കരഞ്ഞു പറഞ്ഞിട്ടും നിങ്ങൾക്കൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പലതരത്തിലും ഞാൻ ഓരോ സംഭവങ്ങളും കേട്ടു പറഞ്ഞു, പല ഇതിനും തെളിവുകൾ പറഞ്ഞു. എന്നിട്ട് ഒരാൾക്കും കേസെടുക്കാനോ, ഞാൻ കേസ് കൊടുത്തിട്ട് പോലും അതിനൊരു നീതി നടപ്പാക്കാൻ പറ്റിയിട്ടില്ല. Thank you for the love.